എന്താ പരിപാടി? എന്ത് പരിപാടി നിങ്ങളെല്ലാം കൂടി? നമ്മൾ തുടങ്ങിയില്ല, പരിപാടി തുടങ്ങിയില്ല. സൈക്കിളൊക്കെ ആയിട്ട് ഇറങ്ങിയതാ? സ്കൂളിൽ പോകണ്ടല്ലേ? വെക്കേഷൻ ആസ്വദിക്കുകയാണ് ആണോ? ആ. ഇവൻ്റെ പേരെന്താ?
എൻ്റെ അനികേത്.
ആ, അനികേത്. ഇവിടെ
റോഷൻ.
ജെനിൻ.
സായന്ത്. ഗണേശ്യം. ആദിദേവ്. ഹർഷിത്.
1 2 3 4 5 6 7 കുട്ടികൾക്കൊപ്പം ഞാൻ. നമസ്കാരം, Sreeni Alakode. മേളിൽ കേട്ടോ, നന്മ കീഴാറ്റൂർ. ഇവിടെ ഒരു വാർത്ത എടുക്കാൻ വേണ്ടി വന്നാണേ. അപ്പോൾ കുറച്ച് മിടുക്കന്മാരിങ്ങനെ സൈക്കിളൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഒരു വെയിറ്റ് ഷർട്ട് ഇവരോടൊപ്പം ഇവിടെ ഇരുന്നാ കേട്ടോ. എന്തിനാ വെറുതെ വന്നാ?
അല്ല, നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കളി തുടങ്ങും.
ആ, കളി തുടങ്ങും. എന്താ കളിക്കുക?
ഫുട്ബോള്, ക്രിക്കറ്റ്.
എവിടെയാ? എവിടെ? ഇപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലേ? ഇവിടെ നല്ല തണലുണ്ടല്ലേ? ഇന്നലത്തെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല മഴയാണ്.
നല്ല മഴയായിരുന്നു. ആ, മഴ ആസ്വദിച്ചു. മഴ നനഞ്ഞ ആരെങ്കിലും?
ഇല്ല ഇല്ല,
നനഞ്ഞില്ല. ആഹാ, രാത്രി പെയ്തല്ലേ?
രാത്രിയാണ്.
ആ, അതുകൊണ്ട് നിങ്ങൾ കാണാൻ പറ്റിയില്ല. കണ്ടു മഴ? കുറേ ദിവസത്തിന് ശേഷമാണ് മഴ പെയ്തല്ലേ? ആഹാ, വേറെ മഴയായിരുന്നു.
വേനൽ മഴയല്ലേ?
ആ, അടിപൊളി മഴയായിരുന്നു അല്ലേ? ആരാ പാട്ട് പാടുന്ന ആൾ? ഇതിനകത്ത് ഒരാൾ പാട്ട് പാടുന്ന ആളുണ്ട്, എനിക്കറിയാം. ഇല്ലേ? ഇവനല്ലേ? ഇവനാണ്, എനിക്കറിയാം. നിന്റെ സൗണ്ട് കേട്ടപ്പോൾ പിന്നല്ലാതെ നീ പാടുന്ന എനിക്കറിയാലോ.
അനക്കൊന്നും അറിയില്ല.
അല്ല, ഇവനല്ലേ പാടുന്നേ? അവൻ പാടാറില്ലേ?
ആ, ഇവരെന്നെ.
ഇവർ രണ്ടുപേരും പാട്ട് പാടിക്കും. ഞാൻ കൂടാന്നേ, പാടിക്കുന്നേ, നമുക്ക് ഒരുമിച്ച് പാടാന്നേ.
അനക്കറിയില്ല, അനക്കറിയില്ല, അനക്കറിയില്ല.
ഈ സ്കൂളിലെ പാട്ട് ഇല്ലേ? ഇവൻ ഇല്ലേ? ഇവൻ പാടൂലേ?
ആ, ഇവൻ ഞാൻ പാടലൊന്നുമില്ല.
ആ, നീ പാടുന്നേ, നീ ഒരു പാട്ട് പാടുന്നേ.
അന്റെ കാളരകാനക്ക് വേണ്ട.
അത് സാർ, ആ രാഗം നമുക്ക് ഞാൻ കൂടി പാടാം. നമ്മൾ രണ്ടും കൂടി പാടുമ്പോൾ ശരിയാവും. ഏത് പാട്ടാണ് പാടുന്ന ഇവൻ? നീ പറഞ്ഞു
ഇവൻ ഏതെങ്കിലും ഒരു പാട്ട്. അമ്മ എനിക്കറിയില്ല, ഇവന്റെ ഇഷ്ടം.
ഒരു പാട്ട് പാടും, ഞാൻ കൂടെ പാടാന്നേ.
അനക്കറിയില്ല. ഇവര് വെറുതെ എനക്കിട്ട് പണിയായിരുന്നേ.
വെറുതെ പറയുന്ന അപ്പം നീ തമാശ കളിക്കല്ലേ?
അനക്കറിയില്ല.
നീ പേരൊന്നും പറയുമ്പോന്റെ അതിൽ തന്നെ ഒരു പാട്ടുണ്ട്.
ഘനശ്യാം. അനക്കറിയില്ല, അനക്ക് പാട്ടൊന്നും അറിയില്ല.
എന്നാലും ഒരു അത് ഇപ്പം ഇവര് പാട്ടൊക്കെ നീ പാട്ട് പാടുന്ന ഒരാളാണല്ലോ അല്ലേ?
അല്ല അല്ല,
അല്ല, ഫുട്ബോളൊക്കെയാണ് കളിക്കുന്നത്. Football, ആ ക്രിക്കറ്റ്.
football, cricket.
അത് പിന്നെ ബോഡി പിന്നെ ജിമ്മിൽ പോകാറുണ്ടോ?
ആ, ഇല്ല.
ഇന്നെ ആരും എടുത്തിട്ട് അടിക്കാറുണ്ടോ? ഈ സിനിമയിലൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ ഇങ്ങനെ ഒരാളുണ്ടാവില്ലേ, ഒരു കഥാപാത്രം, പിന്നെ ആരെങ്കിലും ഇടി കൊടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല. ഓൻ തിരിച്ചായിരുന്നു.
അത് തിരിച്ചു തരും.
ആ, ഓന് പറയുന്നില്ല.
പറയുന്നില്ലല്ലേ? ഞാൻ പോയി കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് ഇടി കിട്ടുവേ. ഇവർ എല്ലാം കൂടി എന്നെ ഇടിക്കാറുണ്ടോ? ഇല്ല. മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ, ഇപ്പൊ എട്ടിലേക്ക് കയറി.
എട്ടിലേക്ക് കയറി. മോൻ എത്ര ക്ലാസ്സിലാണ്?
ഞാൻ ഇനി സിക്സ്ത്തിലേക്ക്. ഞാൻ ഇനി സെവൻത്തിലേക്ക്.
ആ,
എയ്ത്തിലേക്ക്. ആറിലേക്ക്. സെവൻത്തിലേക്ക്. സെവൻത്തിലേക്ക്.
6 7 8 അല്ലേ? മൂന്ന് ക്ലാസ്സുകളിലും പഠിക്കുന്ന ആളുകളാണ്. എന്തായാലും വൈകുന്നേരം ഈ കുട്ടികൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കും. നല്ല തണലാണ്. നന്മയുള്ള ഒരേ മനുഷ്യർ താമസിക്കുന്ന ഒരിടം കീഴാറ്റൂർ. അവിടുന്ന് ഒരു ഗുരുതരമായ വിഷയമെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കൊച്ചു കൂട്ടുകാരെ കണ്ടത്. എന്തായാലും ഈ സായാഹ്നം ഇവരോടൊപ്പം ചിലവഴിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട് കേട്ടോ. എന്നെ അറിയാം നിങ്ങൾക്ക്?
ഇല്ല.
എവിടെയും കണ്ടിട്ടില്ലല്ലോ?
ഏട്ടാ, ഏട്ടൻ തൃച്ചംബരത്ത് അമ്പലത്തിൽ ഉത്സവത്തിന് വന്നില്ലേ?
ഓക്കെ, നമ്മൾ പരിചയപ്പെട്ടായിരുന്നോ?
ഞാൻ കണ്ടിനു.
കണ്ടില്ലല്ലേ? അപ്പോൾ ഒരാൾ എന്നെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ കൊച്ചു കൂട്ടുകാരോടൊപ്പം സായാഹ്നം പങ്കിടാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തോടെ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye. പോട്ടെ, നിങ്ങളവിടെ തന്നെ ഉണ്ട് കേട്ടോ.